പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. News update. ഇന്നത്തെ മീഡിയ ബ്രീഫിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പാക് സേന ഇന്ത്യൻ ലക്ഷ്യം വെച്ച് നീങ്ങുന്നു, തിരിച്ചടിച്ചിരിക്കും. വ്യോമതാവളങ്ങൾക്ക് നേരെ മിസൈൽ പ്രയോഗിച്ചിരിക്കുന്നു. നിയന്ത്രണ രേഖയിൽ നിരന്തരം പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി ഇന്ത്യ. അതിവേഗ മിസൈലുകളും ഡ്രോണുകളും പാകിസ്ഥാൻ പ്രയോഗിച്ചെന്നും ആരോഗ്യ കേന്ദ്രങ്ങളും എന്തിനേറെ സ്കൂളുകളും ആരാധനാലയങ്ങളും ലക്ഷ്യം വെച്ചെന്നും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സൈന്യം പറയുന്നു. പാക് ആക്രമണത്തെ ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ചുവെന്നും കനത്ത തിരിച്ചടി നൽകിയെന്നും സേന അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഡൽഹിയിൽ വെച്ച് ചേർന്ന സംയുക്ത സേനാ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇക്കാര്യം വ്യക്തമാക്കിയത്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, കേണൽ സോഫിയ ഖുറേഷി എന്നിവരായിരുന്നു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. വെടിനിർത്തൽ കരാർ തുടർച്ചയായി പാകിസ്ഥാൻ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ കനത്ത തിരിച്ചടി പാകിസ്ഥാന് നൽകി. പാകിസ്ഥാന്റെ വ്യോമാക്രമണ ശ്രമം ഇന്ത്യ തകർത്തു. യാത്രാ വിമാനങ്ങളെ മറയാക്കി ആക്രമണത്തിന് ശ്രമിച്ചെങ്കിലും അത് ഇന്ത്യ തകർക്കുകയും ചെയ്തു. ഇതിന്റെ തെളിവുകളുമുണ്ട്. തുടരെ തുടരെ ജനവാസ മേഖലകളിലേക്കാണ് പാക് ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയിലെ 26-ലധികം പ്രദേശങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. അതിനെയെല്ലാം സേന തടയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യോമസേനാ താവളങ്ങൾ സുരക്ഷിതമാണെന്നും സേന വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തു. പടിഞ്ഞാറേ അതിർത്തികളിൽ പാകിസ്ഥാൻ നിരന്തരം ആക്രമണം നടത്തുകയാണ്. ഡ്രോണുകൾ, ദീർഘദൂരായുധങ്ങൾ, യുദ്ധവിമാനങ്ങൾ അടക്കമുള്ളവ ഉപയോഗിച്ച് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ തകർക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നിരവധി ആക്രമണങ്ങളെ ഇന്ത്യ നിർവീര്യമാക്കി. 26-ലധികം സ്ഥലങ്ങളിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു. ഉധംപൂർ, ഭുജ്, പതാൻകോട്ട്, ബട്ടിൻഡ തുടങ്ങിയ വ്യോമതാവളങ്ങളിലെ ഉപകരണങ്ങൾ പാക് ആക്രമണത്തിൽ ചെറിയ കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 1:40 അതിവേഗ മിസൈലുകളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. പഞ്ചാബ് വ്യോമത്താവളമായിരുന്നു അവരുടെ ലക്ഷ്യം. ആരോഗ്യ കേന്ദ്രങ്ങളും എന്തിനേറെ സ്കൂളുകളും അവർ ആക്രമിച്ചെന്ന് കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാക് സൈന്യം ഇന്ത്യ ലക്ഷ്യം വെച്ച് നീങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ ആക്രമണം ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ സായുധ സേന സർവ്വസജ്ജവുമാണ്. ശത്രുക്കളുടെ എല്ലാ നടപടികളും ഫലപ്രദമായി ചെറുക്കുകയും കൃത്യമായി തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറയുന്നു. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. പാകിസ്ഥാൻ സൈന്യം നടത്തുന്ന പ്രൊപ്പഗൻഡ പാകിസ്ഥാനികൾ പോലും വിശ്വസിക്കില്ല. 1971 ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ പാകിസ്ഥാൻ സൈന്യം ഡൽഹി കീഴടക്കുമെന്നായിരുന്നു അവരുടെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. സ്വന്തം സൈന്യം തോറ്റു തുന്നം പാടിയത് ഏതാണ്ട് ഒരു ദിവസം കഴിഞ്ഞാണ് കറാച്ചിയിലും ലാഹോറിലുമൊക്കെ ജനങ്ങൾ തന്നെ അറിഞ്ഞത്. 1971-നേക്കാൾ 100 മടങ്ങല്ല 1000 മടങ്ങ് ഫയർ പവർ ഉണ്ട് ഇന്ത്യൻ സേനയ്ക്ക് ഇപ്പോൾ എന്ന് ഓർക്കുക. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് കേവലം 25 കിലോമീറ്റർ മാത്രം അകലെയാണ് പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ലാഹോർ എന്ന് ഓർക്കുക. അതായത് ഇന്ത്യയുടെ ആർട്ടിലറി തോക്കുകളുടെ മൂക്കിൻ കീഴിലാണ് പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമെന്ന് ഓർക്കുക. അവിടെ ഒരു ഷെൽ വീണാൽ പാകിസ്ഥാന്റെ എക്കണോമി തവിടുപൊടിയാകുമെന്ന് ഓർക്കുക. ഇൻവെസ്റ്റേഴ്സ് ജീവനും കൊണ്ടോടുമെന്ന് ഓർക്കുക. പാകിസ്ഥാനിലെ വ്യവസായ മേഖല തകർന്നടിയുമെന്ന് ഓർക്കുക. കറാച്ചിയിലേക്കുള്ള കപ്പൽ സഞ്ചാരം ഇന്ത്യൻ നാവികസേന ബ്ലോക്ക് ചെയ്താൽ ഒരാഴ്ചക്കകം പാകിസ്ഥാൻ ഇരുട്ടിലാകുമെന്ന് ഓർക്കുക.
ഡീസൽ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിലെ ഏറിയ പങ്കും വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്നത് ഓർക്കുക. ഒരാഴ്ചക്കുള്ള ഇന്ധനം പോലും പാകിസ്ഥാനിൽ അവശേഷിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. ഇതെല്ലാം പാകിസ്ഥാൻ ഓർത്താ നന്ന്. ഇന്ത്യൻ സൈന്യം ഇപ്പോൾ വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അതും ഓർക്കുക. അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതാണ് പാകിസ്ഥാന് നല്ലത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ ഇന്ത്യയുടെ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഏത് ഇന്ത്യക്കാരന്റെ ഹൃദയമാണ് അഭിമാന പുളകിതമാവാത്തത്? കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഒരുമിച്ച് നടത്തിയ പത്രസമ്മേളനം. ഇതാണ് എന്റെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ, അഭിമാനമാണ് നമ്മുടെ India.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.